Trinamool Congress നേതാവ് മമതാ ബാനർജി പറഞ്ഞത് പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ മാത്രമാണ് മോദി സർക്കാരിന്റെ ആയുസ് എന്നാണ്. എന്തായാലും മമതാ ബാനർജിയുടെ വാക്കുകൾ ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ മോദി മുന്നോട്ട് പോകുമ്പോൾ അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത് അങ്ങേയറ്റം ആറ് മാസം വരെയാണ് മോദി സർക്കാരിന്റെ ആയുസ് എന്നാണ്. അഖിലേഷ് യാദവിന്റെ വാക്കുകൾ മോദിയെ ഭയപ്പെടുത്തുന്നുണ്ട്. മമതാ ബാനർജിയുടെ മുന്നറിയിപ്പും മോദിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതിലും ഉപരി മല്ലികാർജുൻ ഖാർഗെ നടത്തിയ പ്രസ്താവന ശ്രദ്ധേയമാണ്. ഉചിതമായ സമയത്ത് ഇന്ത്യ മുന്നണി ഉചിതമായ തീരുമാനം കൈക്കൊള്ളും. ഉചിതമായ സമയത്ത് മോദി സർക്കാരിനെ വലിച്ച് താഴെയിടും. ഇതാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. ഇപ്പോൾ ശരത് പവാർ രംഗത്ത് വന്നിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വാട്ടർലൂ ആണ് എന്നാണ് ശരത് പവാർ പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ മുന്നണി ഉജ്ജ്വല വിജയം നേടുമെന്നും അത് കഴിഞ്ഞാൽ മോദി സർക്കാരിനെ വലിച്ചു താഴെയിടുമെന്നും പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു ശരത് പവാർ. രാജ്യം ഭരിക്കാൻ ഇന്ത്യാ മുന്നണി തയ്യാറാണെന്ന് ശരത് പവാർ പറഞ്ഞിരിക്കുന്നു. അതിന്റെ തുടക്കം മഹാരാഷ്ട്രയിലെ നിയമസഭാ ഇലക്ഷനിൽ നിന്ന് തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ശരത് പവാർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി എവിടെയൊക്കെ റോഡ് ഷോ നടത്തിയോ, അതായത് മഹാരാഷ്ട്രയിൽ എവിടെയൊക്കെ റോഡ് ഷോ നടത്തിയോ അവിടെയൊക്കെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വലിയ വിജയം നേടി. അതുകൊണ്ട് മോദി ഫാക്ടർ എന്നൊക്കെ പറയുന്നത് വെറും സാങ്കല്പിക കാര്യം മാത്രമാണ്. മോദി ഫാക്ടറുമില്ല, ഒരു ചുക്കുമില്ല. മോദി മോദി ഫാക്ടർ ഉണ്ടാക്കിയെടുത്ത ഒരു തന്ത്രം മാത്രമാണ്. മോദിക്ക് മഹാരാഷ്ട്രയിൽ ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. ശരത് പവാർ പറയുന്നതിൽ ഏറെക്കുറെ വലിയ അർത്ഥങ്ങളുണ്ട്. മോദി സർക്കാരിനെ താഴെയിടും എന്നുള്ളത് ശരത് പവാറും പറഞ്ഞിരിക്കുന്നു. മോദി സർക്കാർ താഴെ വീഴും എന്നുള്ളത് ശരത് പവാറും പറഞ്ഞിരിക്കുന്നു. അതിന്റെ തുടക്കം മഹാരാഷ്ട്രയിൽ നിന്നാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ഉന്നം വയ്ക്കുന്ന ചിലരുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേനയിലെ ഏക്നാഥ് ഷിൻഡെ പക്ഷം അസ്വസ്ഥരാണ്. ഏക്നാഥ് ഷിൻഡെ പക്ഷം പക്ഷത്തെ ഒതുക്കിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ തീരുമാനിക്കുന്നത് ബി ജെ പിയാണ്. ഏക്നാഥ് ഷിൻഡെയുടെ അധികാരമോഹമാണ് ശിവസേനയിൽ നിന്നും അദ്ദേഹത്തെ ബി ജെ പിയിൽ എത്തിച്ചത്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി വാഴിച്ചു ബി ജെ പി. പക്ഷേ ഇനി ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയായി വാഴിക്കാൻ ബി ജെ പി ഒരുക്കമല്ല. കാരണം ഏക്നാഥ് ഷിൻഡെ പക്ഷത്തിന് ഉദ്ധവ് താക്കറെ പക്ഷത്തിന്റെ അത്ര ശക്തിയില്ലെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു കഴിഞ്ഞു. മറുവശത്ത് ഇന്ത്യ വികാസ് അഘാഡി സഖ്യം വളരെ മുന്നേറിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല, അവർക്ക് നൽകിയിരിക്കുന്ന ആത്മവിശ്വാസം ചെറുതല്ല.
India സഖ്യം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. ഇടയ്ക്ക് ചില വാർത്തകൾ വന്നിരുന്നു. ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന ഒറ്റയ്ക്ക് മത്സരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതൊക്കെയായിരുന്നു വാർത്തകൾ. ആ വാർത്തകളെയൊക്കെ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന തള്ളിക്കളഞ്ഞു. ഉദ്ധവ് താക്കറെ തന്നെ തള്ളിക്കളഞ്ഞു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ മുന്നണി കെട്ടുറപ്പോടെ മുന്നോട്ട് പോവുകയാണ്. രാജ്യം ഭരിക്കാൻ ഇന്ത്യ മുന്നണി തയ്യാറെടുത്തിരിക്കുന്നു. അതിന്റെ തുടക്കം മഹാരാഷ്ട്രയിൽ നിന്നാണെന്ന് ശരത് പവാർ പറഞ്ഞിരിക്കുന്നു. ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി വിജയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. ഇന്ത്യ മുന്നണിയെ അദ്ദേഹം വിജയിപ്പിച്ചു. തന്റെ അനന്തരവൻ അജിത് പവാറിന്റെ വിമത എൻ സി പിയെ തകർത്ത് തരിപ്പണമാക്കി. വിമത എൻ സി പിയിലെ എം എൽ എമാരെല്ലാം, അജിത് പവാറിന്റെ കൂടെ പോയ എം എൽ എമാരെല്ലാം ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങാൻ തീരുമാനിക്കുന്നു. അജിത് പവാർ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഒറ്റപ്പെട്ട അജിത് പവാറിനെ നോക്കി പരിഹസിക്കുകയാണ് ശരത് പവാർ ഇപ്പോൾ. ശരത് പവാറിനെ വെല്ലുവിളിച്ച് ശരത് പവാറിനെ ചതിച്ചുകൊണ്ട് പോയ അനന്തരവനെ ശരത് പവാറും തള്ളിക്കളഞ്ഞ് ശരത് പവാറിന്റെ അജിത് പവാറിന്റെ കൂടെ പോയ എം എൽ എമാരെ എല്ലാരെയും ഉൾക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വന്നാൽ ഏറ്റെടുക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് ശരത് പവാർ. എന്തായാലും ശരത് പവാറിന്റെ വാക്കുകൾ വെറും വാക്കുകളല്ല. അദ്ദേഹം രാഷ്ട്രീയ ഭീഷ്മാചാര്യനാണ്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ അതിലൊരുപാട് അർത്ഥങ്ങൾ ഉണ്ടായിരിക്കും. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, രാജ്യം ഭരിക്കാൻ ഇന്ത്യ മുന്നണി തയ്യാർ. അതിന്റെ തുടക്കം മഹാരാഷ്ട്രയിൽ നിന്നായിരിക്കും. മഹാരാഷ്ട്രയിൽ നിന്ന് അതിന്റെ തുടക്കം ആരംഭിക്കും. എന്തായാലും ശരത് പവാറിന്റെ വാക്കുകൾ തരംഗമായി മാറുന്നു. ഇന്ത്യ മുന്നണിക്ക് വലിയ ആത്മവിശ്വാസമാണ് ശരത് പവാറിന്റെ വാക്കുകൾ നൽകുന്നത്. മറുവശത്ത് ബി ജെ പി എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഷിൻഡെ വിഭാഗം ശിവസേനയെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അജിത് പവാർ വിഭാഗം എൻ സി പിയെ ജനങ്ങൾ തള്ളു തള്ളിക്കളയുക മാത്രമല്ല, തുലച്ചു കളഞ്ഞു. ഇനി ആകെയുള്ളത് ബി ജെ പി മാത്രമാണ്. ഈ രണ്ട് പാർട്ടികളും ബി ജെ പിക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി വലിയ വിജയം കൈവരിച്ചാൽ ഷിൻഡെ വിഭാഗം ശിവസേന ഔദ്യോഗിക പക്ഷത്തേക്ക് മടങ്ങും എന്ന വാർത്തയും ശ്രദ്ധേയമാണ്. ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് ശരത് പവാർ ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.